സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ വാർഡ് സംഗമം നടത്തി. കായംകുളം നഗരസഭ 28-ാം വാർഡ് സംഗമമാണ് നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് വാർഡ് സംഗമം സംഘടിപ്പിച്ചത്. കായംകുളം നഗരസഭ 28-ാം വാർഡ് സംഗമമാണ് നടത്തിയത്. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്മാറി ഘട്ടം ഘട്ടമായി. അതിലിപ്പോ എന്താ, നമ്മളിവിടെ ഇരിക്കുന്നവരെല്ലാം പാചകവാതകം ഉപയോഗിക്കുന്ന കുടുംബമാണ്. ഒരാളും മാറി നിൽക്കുന്നില്ല. ആ പാചകവാതകത്തിന്റെ സബ്സിഡി ബാങ്ക് വഴി തരുമെന്ന് പറഞ്ഞു, ഇപ്പൊ ഇല്ലാതായി. ഇതിന്റെ അവസ്ഥ. അപ്പൊ രാജ്യത്ത് സബ്സിഡിയിലൂടെ ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി വെട്ടിച്ചുരുക്കി.
വാർഡ് സംഘാടക സമിതി പ്രസിഡന്റ് സുമേഷ് അധ്യക്ഷത വഹിച്ചു. സച്ചിൻ സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് SSLC വിജയികൾക്കുള്ള ആദരവ് നിർവഹിച്ചു. Local committee secretary A Prasanna +2 വിജയികളെ ആദരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുമാ സുമേഷ്, മനോജ് സഹദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.